വീട്ടില് റംബുട്ടാന്റെ മരമുള്ളവർക്ക് അറിയാൻ പറ്റും. ഇപ്പൊ റംബുട്ടാൻ നല്ല രീതിയിൽ ഇതുപോലെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. കണ്ടില്ലേ, താഴെ അത്യാവശ്യം നല്ല രീതിയിൽ വീണ് കിടക്കട്ടെ. അപ്പൊ നമ്മള് ഈ റംബുട്ടാൻ വെച്ചിട്ട് എന്താണ് അച്ചാറിടാൻ പോവാണ്. ഈ റംബുട്ടാൻ ഇങ്ങനെ വീഴുന്നതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ നമുക്കറിയില്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് വേനൽക്കാലത്ത് ഇതിന് വെള്ളം കറക്റ്റ് ആയിട്ട് കൊടുക്കാത്തോണ്ടാണ്. ചിലർ പറയുന്നുണ്ട് പ്രകൃതിയായിട്ട് അങ്ങനെ തന്നെ ചെയ്യാണ്. കാരണം വെച്ചാൽ ഒരു മരത്തിന് താങ്ങാൻ പറ്റുന്ന പഴങ്ങൾ ഉണ്ടാവുമല്ലോ, അതിൽ കൂടുതലുണ്ടാവുമ്പോൾ അത് കൊഴിഞ്ഞു പോകും. ചിലർ പറയുന്നത് മഴ ആയതുകൊണ്ടും കാറ്റായതുകൊണ്ടും എന്ന് പറയുന്നവരുണ്ട്. ഇന്ന് രാവിലെ നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളതാണ് ഇത്ര എണ്ണം. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വീണതൊക്കെ ഇങ്ങോട്ട് തെങ്ങും തടത്തൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കിയിരുന്നു. കണ്ടില്ലേ, ഇതൊക്കെ ഇന്നലെ ഒഴിവാക്കിയതാണ്. ഇതിൽ നല്ലതുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനുള്ളിൽ ഫ്ലഷ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നോക്കണം. ആ, ഇത് കുഴപ്പമില്ല കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. എന്നാലും മുറിഞ്ഞു പോകുന്നുണ്ട്. മുറിയാതെ ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ സുഖമാണ്. ഈ പാത്രത്തിലെ റംബൂട്ടാൻ അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണിത്. ഇതിന്ന് അകത്തുനിന്ന് കിട്ടിയിട്ടുള്ള ഇത്രയും സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. ആദ്യം കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കും. കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അച്ചാറ് പൊടി, ആവശ്യത്തിന് ഉപ്പ്, സുർക്ക. റംബുട്ടാന്റെ ഫ്ലഷ് ഉണ്ടല്ലോ, കുറച്ചേ ഉള്ളൂട്ട കിട്ടിയത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണം. അപ്പോൾ അതിന്റെ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ആ ചാറടക്കം ഉണ്ടാക്കുന്നത്. ചെറിയൊരു മധുരത്തിന് വേണ്ടി നമ്മൾ ശർക്കരയും കൂടി ഇതിലേക്ക് അകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. റംബുട്ടാന് ചെറുതായിട്ടൊരു വേവ് കുറവുണ്ട്, അപ്പോൾ ഒന്നിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പുളിവെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. കാണുമ്പോൾ നമുക്ക് വെളുത്തുള്ളി അച്ചാറുണ്ടല്ലോ, അതിൻ്റെ ഒരു ലുക്ക്. വീട്ടുകാരൊക്കെ കഴിച്ചു നോക്കി ഒരു ആവറേജ് അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. നല്ലൊരു വെറൈറ്റി ഉണ്ടെന്നും പറഞ്ഞ്. സാധാരണ നമ്മൾ കഴിക്കുന്നതല്ലല്ലോ. നമ്മൾ പൈനാപ്പിള്, മാങ്ങ, പപ്പായ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ അച്ചാർ ഇടുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഈ ചാറിലേക്കൊക്കെ ഇറങ്ങിയിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവം എടുത്ത് പറയാൻ മാത്രമല്ല. എന്നാലും വീട്ടുമുറ്റത്ത് വെറുതെ വീണ് കിടക്കുന്ന റംബൂട്ടാൻ നമ്മൾ വെറുതെ കളയുന്നേക്കാൾ നല്ല ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കണേ. പിന്നെ നമ്മൾ കളക്ട് ചെയ്ത സംഭവം എനിക്ക് തോന്നുന്നത് റംബൂട്ടാൻ്റെ കുരുവായിരിക്കാനാണ് സാധ്യത. കാരണം ഇതൊന്നും ഫ്ലഷ് വരുന്ന ടൈം ആയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഫ്ലഷ് ഒക്കെ ഉള്ള സമയത്ത് ഇത് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി ആ ഫ്ലഷിൻ്റെ ഫ്ലേവറൊക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.